നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. അപ്പോസ്തല പ്രവർത്തികൾ പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചും വാക്യങ്ങൾ. അപ്പോൾ പത്രോസ് വായി തുറന്ന് പറഞ്ഞു തുടങ്ങിയത്, ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നു എന്നും ഞാൻ ഇപ്പോൾ യഥാർത്ഥമായി ഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പത്രോസിനെ ദൈവം പ്രത്യേക ദർശനത്തോടുകൂടെ കൊർന്നല്യോസിൻ്റെ ഭവനത്തിലേക്ക് അയക്കുകയാണ്. കൊർന്നല്യോസ് ഒരു യഹൂദനല്ല, അദ്ദേഹം ഒരു റോമൻ പൗരനാണ്, റോമൻ ശതാധിപനാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അന്യമതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും സർവശക്തനായ ദൈവത്തെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു കൊർന്നല്യോസ്. അവൻ ഭക്തനും തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനുമായി ജനത്തിന് വളരെ ധർമ്മം കൊടുത്തും എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചു പോന്നു. പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയെന്ന് ദൈവത്തിൻ്റെ ദൂതനിൽ നിന്ന് തന്നെ സാക്ഷ്യം പ്രാപിച്ച വ്യക്തിയാണ് കൊർന്നല്യോസ്. ദൈവത്തെ അടുത്തറിഞ്ഞിട്ടുള്ള പലരും ചെയ്യുന്നതിനേക്കാൾ ആഴമായ കാര്യങ്ങളാണ് ഈ കൊർന്നല്യോസ് ദൈവത്തോടുള്ള ബന്ധത്തിൽ ചെയ്യുന്നത്. പ്രത്യേക നിയോഗത്തോടുകൂടെ കൊർന്നല്യോസിൻ്റെ ഭവനത്തിലേക്ക് പത്രോസ് ചെന്നിട്ട് പറഞ്ഞ പദമാണ് നമ്മളിവിടെ വായിച്ചത്. ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ സ്വർഗത്തിലെ ദൈവം അംഗീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നീതിമാനാണ്. ദൈവിക നീതിയിൽ നിന്നുകൊണ്ട് സ്വർഗത്തിലെ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ അരികിലേക്ക് നാം കടന്നു വരുമ്പോൾ, മാനസാന്തരപ്പെടുമ്പോൾ, അറിയായ്മയുടെ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തത് ദൈവം ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവ് പാപബോധം വരുത്തുമ്പോൾ ക്രമീകരണം വരുത്തേണ്ട ഭാഗങ്ങൾ ഈ പിശാച് പിന്തുടരുന്നവനാണ്. അന്യായങ്ങൾ, ദൈവിക വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പിശാച് ഒരിക്കലും വിടുകയില്ല. ശാസിച്ചതുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ വിട്ടുപോകില്ല. അപ്പോൾ നമ്മുടെ ജീവിതം നീതിയിലേക്ക് ആയിത്തീരണം. അതിന് സംഭവിക്കേണ്ട കാര്യം, സക്കായി മാനസാന്തരപ്പെട്ടതുപോലെ മാനസാന്തരപ്പെടണം. അദ്ദേഹം ചുങ്കക്കാരനാണ്. യേശു കർത്താവിനെ കണ്ടെത്തിയ മാത്രയിൽ സക്കായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ചതിവായി വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാലിരട്ടി ഞാൻ പകരം കൊടുക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതാണ് യഥാർത്ഥ മാനസാന്തരമെന്ന് പറയുന്നത്. ഞാൻ ചെയ്ത പിഴവുകളും കുറ്റങ്ങളും ക്ഷമിക്കണം എന്ന് പറയുന്നത് മാത്രമല്ല, നമുക്കർഹതയില്ലാത്തതെന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ അതിനൂടെ പ്രായശ്ചിത്തം വരുത്തണം, വിട്ടുകൊടുക്കണം. അനീതിയുടെ സമ്പത്ത്, അനീതിയുടെ വരുമാന മാർഗങ്ങൾ കരങ്ങളിൽ വന്നിട്ടുണ്ട് എങ്കിൽ അതിനൂടെ മാനസാന്തരപ്പെടുമ്പോൾ യഥാർത്ഥ മാനസാന്തരമാണെങ്കിൽ പരിഹാരം വരും, അല്ലെങ്കിൽ വരുത്തും. അല്ലാത്തതൊന്നും യഥാർത്ഥ മാനസാന്തരം അല്ല. ദൈവത്തിൻ്റെ വചനത്തിൽ രണ്ട് ദിനവൃത്താന്ത പുസ്തകം പത്തൊൻപതാം അധ്യായം ഏഴാം വാക്യം, ആകയാൽ യഹോവാ ഭയം നിങ്ങളിൽ ഇരിക്കട്ടെ, സൂക്ഷിച്ച് പ്രവർത്തിച്ചു കൊള്ളുവീൻ, നമ്മുടെ ദൈവമായ യഹോവയുടെ പക്കൽ അന്യായവും മുഖപക്ഷവും കൈക്കൂലി വാങ്ങുന്നതും ഇല്ലല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ പക്കലില്ലാത്തതൊന്നും ദൈവത്തിൻ്റെ മക്കൾ എന്ന് അവകാശപ്പെടുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാൻ പാടില്ല. സഹോദരങ്ങളെ ചതിച്ചോ മറ്റുള്ളവരെ മറച്ചോ ഒക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും അത് നമ്മുടേതല്ലെങ്കിൽ നമ്മുടെ കരങ്ങളിൽ അത് സ്വസ്ഥമായിരിക്കില്ല, സ്വസ്ഥമായി അത് അനുഭവിക്കുവാൻ കഴിയില്ല. ഞാൻ ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ കടന്നുപോയി. അപ്പൻ പൈശാചിക ബന്ധനത്തിൽ, അമ്മ പൈശാചിക ബന്ധനത്തിൽ. ആ വീട് ഒരു നരകം പോലെ എനിക്ക് തോന്നി. അവിടുത്തെ മക്കൾക്കും അത് തന്നെ. അപ്പോൾ ഇതിൻ്റെ മൂലകാരണമെന്ന് പറയുന്നത് അവർ പാർക്കുന്ന വസ്തു അവർ വാങ്ങിയതല്ല, അത് മറ്റൊരാളിൽ നിന്ന് നിർബന്ധപൂർവം പിടിച്ചെടുത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന് യഥാർത്ഥമായ പരിഹാരം അർഹതപ്പെട്ടതാരാണോ അവർക്കത് വിട്ടുകൊടുക്കണം, വിൽക്കുകയല്ല, വിട്ടുകൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാൻ പിന്തുടരും, ഞാൻ പിടിക്കും, ഞാൻ കൊള്ള പങ്കിടും എന്ന് പറയുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ എന്നേക്കുമായി വിട്ടുപോവുകയുള്ളൂ. ദാവീദിൻ്റെ കാലത്ത് തുടരെ തുടരെ ക്ഷാമമുണ്ടായി. ക്ഷാമമുണ്ടായപ്പോൾ ദാവീദ് ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ്. അപ്പോൾ ദൈവം പറയുന്നു, അത് ശൗൽ ഗിബെയോന്യരെ കൊല്ലുക നിമിത്തമാണ്. ശൗൽ അന്നില്ല, യോനാഥാനില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ദാവീദിൻ്റെ കാലത്തുണ്ടായത്? പ്രിയപ്പെട്ടവരെ, ആരെന്തു പറഞ്ഞെന്ന് പറഞ്ഞാലും ആ ദാവീദ് രാജഭരണം നടത്തുന്ന ആ രാജ്യത്ത് എളിയവരുടെ രക്തം വീണതാണ്. അതിന് പരിഹാരം വന്നതോടുകൂടെയാണ് ആ തുടർമാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് പരിഹാരം വരുവാനായിട്ടിടയായത്. നമ്മുടെ ജീവിതത്തിൽ തലമുറകൾക്ക് കെട്ടിവെപ്പ് ഉണ്ടാക്കുന്നതൊന്നും പാടില്ല. അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുന്ന ശാപങ്ങൾ, പാപങ്ങൾ, അകൃത്യങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നതോടൊപ്പം കൊടുത്തു തീർക്കേണ്ടതാണെങ്കിൽ, പറഞ്ഞു തീർക്കേണ്ടതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് പറഞ്ഞു തീർക്കണം, കൊടുത്തു തീർക്കണം. ന്യായരഹിതമായിട്ടുള്ളതൊന്നും പിടിച്ചു വെക്കരുത്. അനീതിയുടെ കൂലി ഒരിക്കലും കൊതിക്കരുത്. ഇന്നെല്ലാവർക്കും വിടുതലിൻ്റെ സന്ദേശമാണ്. വിടുതലുണ്ടാകും, സൗഖ്യമുണ്ടാകും, നീങ്ങാത്തത് നീങ്ങും. ദൈവിക വ്യവസ്ഥ പാലിക്കണം. യഥാർത്ഥമായിട്ടുള്ള മാനസാന്തരം. ഇത്തരം കാര്യങ്ങളാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മെ തന്നെ സ്വയശോധന ചെയ്യാം, നമ്മുടെ കരങ്ങൾ വിശുദ്ധീകരിക്കാം, ദൈവസന്നിധിയിൽ വ്യവസ്ഥയിലേക്ക് മടങ്ങി വരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.